കരിപ്പക്കുന്ന് പള്ളിയിലെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. കരിപ്പക്കുന്ന് മാർ ബസേലിയോസ് ഓർത്തഡോക്സ് പള്ളിയിലെ പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ ഓർമ്മ പെരുന്നാളിനാണ് കൊടിയേറിയത്. വികാരി ഫാദർ ജോൺ ജോർജ് കൊടിയേറ്റി. ഫാദർ വർഗീസ് വാലയിൽ, trustee Shijo P Chacko, secretary Sindo Plappilly, managing committee അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ ആദ്യഫല ലേലവും ഉണ്ടായിരുന്നു. ഒക്ടോബർ രണ്ട്, മൂന്ന് വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് പെരുന്നാൾ നടത്തപ്പെടുന്നത്. രണ്ടാം തീയതി വ്യാഴാഴ്ച ആറ് മണിക്ക് സന്ധ്യാനമസ്കാരം, സെമിത്തേരിയിൽ ധൂപപ്രാർത്ഥന, തുടർന്ന് പ്രദക്ഷിണം, പള്ളിക്കണ്ടം വരെ തിരിച്ച് പള്ളിയിലെത്തി ആശീർവാദം, ഭക്ഷണം. മൂന്നാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥന, എട്ട് മുപ്പതിന് വിശുദ്ധ കുർബാന, തുടർന്ന് മാതാവിന്റെ കുരിശിങ്കലിലേക്ക് പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച സദ്യ.
ആബൂൻ മാർ ബസേലിയോസ് യെൽദോ ബാവ പരിശുദ്ധ ദൈവത്തിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദൈവത്തിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ആബൂൻ മാർ ബസേലിയോസ് യെൽദോ ബാവാ പരിശുദ്ധ ദൈവത്തിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദൈവത്തിൻ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ഇത് കലർപ്പില്ലാത്തതാണ്, ശുദ്ധമായ നെയ്യ്. നമുക്ക് യാതൊരു പേടിയില്ലാതെ കഴിക്കാം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപ പാലിച്ചിട്ട് അടങ്ങുന്നുണ്ട്. ആ മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് ഒരു തരം. മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് തരം. ആർക്കെങ്കിലും വിളിക്കാറുണ്ടോ? പുറകെ ഞാൻ വിളിച്ചെന്ന് പറയല്ലേ, വിളിച്ചെന്ന് പറയല്ലേ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉറപ്പിക്കാൻ പോവാണ്. രണ്ട് തരം.
അയ്യോ, വിളിക്കേണ്ട, അത് കഷ്ടമായി പോയെന്ന് പറയുന്നത്. ഇത് സാധാരണ കൊടുക്കുന്നതിനേക്കാൾ കൂടുതലുണ്ടെന്ന് ഇന്നലെ പ്രത്യേകം ഒന്ന് പറഞ്ഞു. വിളിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇപ്പൊ വിളിക്കാം. രണ്ട് തരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ട് തരം മൂവായിരത്തി ഏ നാലായിരം രൂപ. അതാണ് ഇതുവരെ ഇങ്ങനെ ഇരിക്കുക. ആ ഏ ആറ് ഒരുന്നൂറ് ഇവിടെ, ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി അനില ആറായിരത്തി ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ് ഒരു തരം, ആറായിരത്തി ഒരുന്നൂറ് രണ്ട് തരം. ലേലം അവസാനിപ്പിക്കാൻ പോവാണ്. ഏ അവസാനിപ്പിക്കുക, വിളിക്കുന്ന വിളിക്കുക വിളിക്കുക. ആറായിരത്തി ഒരുന്നൂറ് രണ്ട് തരം. ഏ കണ്ണു തുറന്ന് വിളിച്ചോളുക. ആറായിരത്തി ഒരുന്നൂറ് ഒന്ന്, ആറായിരത്തി ഒരുന്നൂറ് രണ്ട്, ആറായിരത്തി ഒരുന്നൂറ് മൂന്ന് തരം. അനിൽ അനിൽ ചങ്ങനാശ്ശേരി.
നീങ്ങിടുവാൻ ഇടയാക്കല്ലേ ഒരു നാളും.